അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെയും കാർഷിക വികസന സമിതിയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം വിപുലമായി ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കാർഷിക സെമിനാറും വിളംബര ജാഥയും മികച്ച കർഷകരെ ആദരിക്കൽ ചടങ്ങും നടത്തി. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ട്രീസ സെലിൻ ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ രേവതി ചന്ദ്രൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാജേഷ് കെ ആർ നന്ദിയും പറഞ്ഞു. കാർഷിക സംരംഭകത്വം എന്ന വിഷയത്തിൽ അകലക്കുന്നം agro produce company C E O Tom Jacob Palekkal class എടുത്തു. പഞ്ചായത്തിലെ മികച്ച കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട മത്തായി ജോസഫ് പറമ്പകത്ത്, ജെയിംസ് എം ജേക്കബ് മാമ്പുഴയ്ക്കൽ, തങ്കപ്പൻ പിള്ള വാഴക്കാലായിൽ, അരവിന്ദാക്ഷൻ മരുതനാടിയിൽ, സോളി ടോമി ഈരൂരിക്കൽ, ആർ എൻ രാജു രണ്ടുപ്ലാക്കൽ, ബിന്ദുമോൾ ജോസഫ് വാവലുമാക്കൽ, അനി കെ കെ കവലയ്ക്കൽ എന്നീ കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, അകലക്കുന്നം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീലത ജയൻ, Jacob Thomas, Jancy Babu, block panchayat member Ashok Kumar Poothamana, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ രാജശേഖരൻ നായർ, ബെന്നി വടക്കേടം, വാർഡ് മെമ്പർമാരായ ടെസി രാജു, മാത്തുക്കുട്ടി ആന്റണി, ജോർജ് തോമസ്, ഷാൻഡി ബാബു, കെ കെ രഘു, ജീന ജോയ്, ജില്ലാ കാർഷിക വികസന സമിതി അംഗം അഡ്വക്കേറ്റ് പ്രദീപ് കുമാർ ടി പി, പഞ്ചായത്ത് കാർഷിക വികസന സമിതി അംഗങ്ങളായ P J Kurian, M A baby, B P K P block L R P Harikumar Mattakkara തുടങ്ങിയവർ സംസാരിച്ചു. I four E news, Ettumanoor.